തനിച്ചായിപ്പോയ നമ്മുടെ കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ I P S ഓഫീസറും മുൻ ഡി ജി പിയുമൊക്കെയായ ശ്രീലേഖ മാഡത്തെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ വേദിയിൽ വെച്ച് മാറി നിന്നതിനെ ബോധപൂർവം കൈകൊടുക്കാതെ നിന്നു, അല്ലെങ്കിൽ സ്ഥാനം കിട്ടാത്തതിൻ്റെ പരിഭവവുമായി നിന്നു, അതുപോലെ എല്ലാവരോടൊപ്പം കൂടിയില്ല, മുൻനിരയിലേക്ക് വന്നില്ല, സവിശേഷമായ വഴിയിലേക്ക് വഴിയിലൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് വ്യാപകമായ വാർത്തകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ആ വാർത്തകൾക്കുള്ള വിശദീകരണവുമായി മാഡം രംഗത്തെത്തുകയുണ്ടായി.
ബഹുമാനപ്പെട്ട
ഓരോ പുലിവാലെന്ന് ആലോചിച്ച് നോക്കണേ. ഈ നമ്മൾ ഒക്യുപ്പൈ ചെയ്യുന്ന ഒരു സ്പേസിനപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ, നമുക്ക് പരിചിതമല്ലാത്തൊരു സ്പേസിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ, നമുക്ക് വശമില്ലാത്ത ചില സംഗതികളിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടിയായി മാറുമ്പോൾ എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ വളരെ പ്രസക്തമായ സംഭവത്തിലാണ് മാഡത്തിൻ്റെ ഈ വിശദീകരണം. കേൾക്കാം.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തിരുവനന്തപുരത്ത് വന്നപ്പോൾ എനിക്ക് വേദിയിൽ ഇരിപ്പിടം ലഭിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായതുകൊണ്ടാണ്. എനിക്ക് രാഷ്ട്രീയം പുതിയതാണ്. മുപ്പത്തിമൂന്നര വർഷം പരിശീലിച്ചതും ചെയ്തതും ഒക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ കടമയായിരുന്നു. വളരെയധികം V V I P duty ചെയ്തിട്ടുള്ള എനിക്ക് അച്ചടക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി വേദിയിലേക്ക് വരും
ഈ അച്ചടക്കം മാഡം പ്രധാനമന്ത്രിയുടെ വേദിയിലും നമ്മൾ വ്യക്തിപരമായും ഒക്കെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. മാഡം പറഞ്ഞത് കറക്റ്റാണ്. പത്ത് മുപ്പത്തി മൂന്നര വർഷം ഒരു സവിശേഷമായ മേഖലയിൽ നമ്മൾ ജോലിയെടുക്കുമ്പോൾ അതിൻ്റെ ചില അച്ചടക്കവും സംഗതിയൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഏതായാലും ബാക്കി കേൾക്കാം.
അപ്പോൾ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്ഥാനത്ത് ഇരിക്കുക, അവിടെ തന്നെ നിലയുറപ്പിക്കുക എന്നതാണ് പാർട്ടി
ഈ നിലയുറപ്പിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ ഈ എന്താ പറയുന്നത് ആഭ്യന്തര ക്രമസമാധാന സംഗതികളുമൊക്കെയായി ബന്ധപ്പെട്ടൊരു ഡ്യൂട്ടി അസൈൻ ചെയ്യുമ്പോഴാണ്. ഇതൊരു സേവന മേഖലയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന ഉപാധ്യക്ഷമാരിൽ ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോട്ടോക്കോളും ഇതിൻ്റെ ഒരു പ്രോട്ടോക്കോളും തമ്മിൽ എൻറ്റയർലി ഡിഫറൻ്റാണ്. അത് നമ്മളീ പറഞ്ഞതുപോലെ വളരെ റിജിഡായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു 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 പഠനത്തിനപ്പുറം സാഹചര്യങ്ങളെ തിരിച്ചറിയുന്നത് കൂടി നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. ബാക്കി കേൾക്കാം.
പ്രവർത്തക എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടതെന്നാണ് ധരിച്ചിരുന്നത്. അങ്ങോട്ടേക്ക് ക്ഷണിച്ചാലല്ലാതെ പോകരുത് എന്നുള്ള ഒരു പരിശീലനം എനിക്ക് ലഭിച്ചിരുന്നത് കൊണ്ടായിരിക്കാം ഞാൻ എന്റെ സ്ഥാനത്ത് മാത്രം
അവിടെയാണൊരു പോയിന്റ്. അങ്ങോട്ടേക്ക് ക്ഷണിച്ചാലല്ലാതെ പോകാൻ പാടില്ലെന്ന് മാഡം തീരുമാനിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ക്ഷണിച്ച് ഒരു സ്പേസ് തരാനുള്ള ആ പറയുന്ന ഒരു കരുതലുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അത് കിട്ടിയില്ലെന്ന് കൂടിയാണ് ഇന്നലെ വിമർശിച്ച ആളുകൾ പലരും പറഞ്ഞത്.
ഇരിക്കുകയാണ് ചെയ്തത്. വി വി ഐ പി എൻട്രൻസിലൂടെ കയറി വന്ന അദ്ദേഹം അതേ എൻട്രൻസിലൂടെ പോകുമ്പോൾ ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ നിന്നത്. മാധ്യമ ചാനലുകളിലും വളരെയധികം മോശമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ച് കണ്ടു. ഇതിലാരും വെറുതെ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ, എപ്പോഴും ബി ജെ പിക്കൊപ്പം.
നന്നായി.
പക്ഷേ അതിനകത്തൊരു കാര്യമുള്ളത്, മാഡം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു പേഴ്സണൽ സെൽഫൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പ്രൊഫഷണൽ സെൽഫുമായിട്ടൊക്കെ ഇതൊക്കെ വരും. പക്ഷേ ഇതേ ശ്രീലേഖ മാഡമാണ് ഈ നമ്മുടെ കലാശക്കൊട്ടിനോ വിജയശേഷമോ മറ്റോ ഒരു ആനന്ദ നൃത്തം പോലെ പിന്നെന്താ പറയുക തുള്ളിക്കളിച്ച് ഡാൻസ് ചെയ്യുന്നതായി കണ്ടത്. അന്നേരം നമ്മൾ ഈ പറഞ്ഞ മുപ്പത്തിയൊന്ന് മൂന്ന് വർഷം അച്ചടക്കം, പ്രോട്ടോകോൾ തുടങ്ങിയ ഘടകങ്ങളൊക്കെയും അവിടെയും പ്രസക്തമാണ്. പക്ഷേ അവിടെ അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയും വയബിലിറ്റിയും അതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദവും ഈ പറഞ്ഞതുപോലെ ഒരു നൃത്തച്ചുവടുകളോടുകൂടി ആസ്വദിക്കുമ്പോൾ കുറേ പേരൊക്കെ വിമർശിച്ചിരുന്നു, ഒരു I P S ഓഫീസറല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ നിൽക്കാൻ പാടുണ്ടോ എന്നൊക്കെ. പല ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാർ പോലും ചെയ്യാത്തത്ര ഭംഗിയ ഭംഗിയായിട്ടാണ് ആ സീനൊക്കെ പിന്നെ മാഡം സ്വന്തമാക്കിയതും കൗൺസിലറായതുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതേ പ്രോട്ടോക്കോൾ ആ ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തായാലും മുപ്പത്തിമൂന്നര വർഷത്തിനിടയ്ക്ക് അങ്ങനെ ഒരു നൃത്തം ഒരു പബ്ലിക് സ്പേസിൽ ഒരു തെരുവിൽ എന്തായാലും ശ്രീലേഖ മാഡം ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതേ സംഗതിയാണ് ഇവിടെയും അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും ഈ പറഞ്ഞ കാര്യം പറഞ്ഞത്. എന്തായാലും വിശദീകരണം കൊണ്ട് അങ്ങനെ അത് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം.